Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളായി ലക്കി വിന്നർ അനൗൺസ് ചെയ്തിട്ട്. നാളെ മൂന്ന് നമ്മുടെ ഇന്ന് നമ്മുടെ വീഡിയോസ് ഇനി മുതൽ വരിക daily 8 o'clock and 3 o'clock ആയിരിക്കും. രാവിലെ 8 മണിക്ക്, വൈകിട്ട് 3 മണിക്ക്, അങ്ങനെ രണ്ട് വീഡിയോസ് ആയിരിക്കും നമുക്ക് ഇനി മുതൽ ഡെയിലി ഉണ്ടാവുക. അപ്പോൾ ആ ഇന്നത്തെ ഈവനിങ് വീഡിയോയ്ക്കകത്ത് നമ്മൾ നമ്മളുടെ മെറ്റീരിയൽ ലക്കി വിന്നറിനെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നോക്കിയാൽ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട് ഈ ഒരു കളക്ഷനാണ്. നല്ല രസമുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള semi silk, premium semi silk ആയിട്ട് മെറ്റീരിയൽ, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അതിൽ നെക്കിന്റെ പോർഷനിൽ തിക്കായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ട നല്ല ഹൈലൈറ്റ് ദുപ്പട്ടയാട്ടോ. നമുക്കിപ്പോൾ ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയുടെ അറ്റാച്ച് ചെയ്തിരിക്കുക. രണ്ട് സൈഡിൽ നിന്നുണ്ട് തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് വന്നിരിക്കുന്നത്. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 499 രൂപ ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. ഇത് ഏകദേശം ഒരു ക്രീം കളർ പോലെയാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള സെറ്റാണ്. നല്ല രസമുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ വരിക. കുഞ്ഞു കുഞ്ഞു ഗിൽറ്റ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 2.5 മീറ്റർ ആട്ടോ ലെങ്ത്. നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കിഡിലൻ സൽവാർ സെറ്റ് കളക്ഷൻ ആട്ടോ. സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു പിങ്ക് പോലത്തെ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാണ് എംബ്രോയ്ഡറി വർക്ക് കാണാനായിട്ട്. ഞാനിവിടെ ഇങ്ങനെ ആക്ഷൻ കാണിക്കണം എപ്പോഴും. നല്ല ഭംഗിയാണ് ഈ ഒരു ഗിൽറ്റ് വർക്കൊക്കെ കാണിക്കാൻ. ത്രെഡ് വർക്ക് നിങ്ങൾക്ക് സൂം ചെയ്ത് കാണണ്ടേ? കുറച്ച് പേര് കാണാൻ എംബ്രോയ്ഡറി വർക്ക് കറക്റ്റ് ആ ഒരു കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അടുത്ത് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇതാട്ടോ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു ഗ്രീൻ ബ്ലൂ മിക്സ് ആയിട്ടുള്ള രീതിക്കുള്ള ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നമ്മുടെ വീഡിയോയിൽ കാണുന്നതാണ് എക്സാക്ട് കളറ്. വേറെ കളറിലൊന്നും ഒരു ഡിഫറൻസും ഉണ്ടാവത്തില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളേഴ്സിൽ premium semi silk salwar set ആട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും 499 രൂപ മാത്രമേ ഉള്ളൂ. നല്ല രസമുള്ളൊരു കളക്ഷൻ ആട്ടോ. അപ്പോൾ അടുത്ത നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank.